എല്ലാ കുഴിമാടങ്ങളും എല്ലാവരുടേതുമായിരുന്നു. പ്രാർത്ഥനകൾ അത്രയും അവർ എല്ലാവർക്കുമുള്ളതായിരുന്നു. മുമ്പ് ഉരുൾപൊട്ടിയൊഴുകിയ പുത്തുമല മണ്ണിൽ തീർത്ത കുഴിമാടങ്ങൾക്ക് ഉറ്റവരുടെ ഹൃദയം പൊട്ടിയൊഴുകിയ കണ്ണീരുണ്ടായിരുന്നു കൂട്ടിന്. മലവെള്ളപ്പാച്ചിൽ പോലെ ഓർമ്മകൾ കുത്തിയൊലിച്ച സന്ധ്യയിൽ ആ തേയിലത്തോട്ടത്തിന് നടുവിലെ 6 അടി മണ്ണിൽ അവർക്ക് അന്ത്യനിദ്ര. അവർ 8 പേരുണ്ടായിരുന്നു. നാടിനെ നടുക്കിയ മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ. ആരാണവരെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ താഴെ കുഴിമാടങ്ങൾക്കരികിലും മുകളിലെ മൺതിട്ടയിലും നിരന്നു നിന്ന വേണ്ടപ്പെട്ടവരുടെ മനസ്സിൽ അവർക്കെല്ലാം ഉറ്റവരുടെ രൂപമായിരുന്നു. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഇരുമ്പ് പന്തലിലേക്കാണ് അവരെത്തിയത്. PPE കിറ്റണിഞ്ഞ സന്നദ്ധ പ്രവർത്തകർ തയ്യാറായി നിന്നിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും വളണ്ടിയർമാരും ചേർന്ന ജനസഞ്ചയം പന്തൽ നിറഞ്ഞ് താഴെ റോഡിലേക്കൊഴുകി. കൂടി നിന്ന ജനക്കൂട്ടത്തിൽ നിന്ന് തേങ്ങലുകൾ ഉയർന്നു. പലരും അടങ്ങാത്ത ദുഃഖഭാരത്താൽ കണ്ണീർ വാർത്തു. പന്തലിലും കുഴിമാടങ്ങൾക്കുമരികെയുള്ള താൽക്കാലിക വിളക്കുകളിലെ വെളിച്ചമൊഴിച്ചു നിർത്തിയാൽ ചുറ്റുമിരുട്ടായിരുന്നു. തൊട്ടുമുകളിലെ കുന്നിൻ മുകളിൽ എല്ലാ വെട്ടവും കെടുത്തിയ 2019 പുത്തുമല ഉരുൾപൊട്ടലിൻ്റെ മുറിപ്പാട് ഇന്നും മാഞ്ഞിട്ടില്ല. നിറയെ വീടുകളുണ്ടായിരുന്ന അവിടെ ഇപ്പോഴാരും താമസിക്കുന്നില്ല. അന്ന് നിരവധി പേരുടെ ഉയിരെടുത്തൊഴുകിയ മലവെള്ളപ്പാച്ചിൽ കശക്കിയെറിഞ്ഞ അതേ മണ്ണിലാണ് ഈ ദുരന്തത്തിലെ തിരിച്ചറിയപ്പെടാത്തവർക്ക് 6 അടി മണ്ണൊരുങ്ങിയത്. പൗരസമിതിക്ക് ഹാരിസൺ മലയാളം ലിമിറ്റഡ് വിട്ടുനൽകിയ 60 സെൻറ്റ് സ്ഥലത്താണ് അവരുടെ നിത്യനിദ്ര. തിരിച്ചറിയപ്പെടാത്ത മൊത്തം 67 മൃതദേഹങ്ങളാണ് മേപ്പാടി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിൽ 5 മൃതദേഹങ്ങൾ കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ കഴിഞ്ഞ ദിവസം സംസ്കരിച്ചിരുന്നു.